അപ്പോൾ നമ്മൾ പാരീസിലെത്തിയിട്ട് രണ്ടാം ദിവസം switzerland ഇലേക്ക് പോവുകയാണ്. ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ഒരു കറക്ഷൻ, നമ്മളിത് മൂന്നാം ദിവസമാണ്.
ആ, നമ്മൾ കിടന്ന് ഉറങ്ങിയതൊക്കെ കണക്കി കൂട്ടൂല്ലേ?
പിന്നെ വന്ന എയർപോർട്ട് തന്നെയാണ് ട്രെയിൻ സ്റ്റേഷനും.
ആ
നേരെ switzerland ഇലേക്ക് പോവാണ്. ഇവിടുന്ന് 5 അവർ ട്രെയിൻ ഉണ്ട്. പോകുന്ന switzerland ഡയറക്റ്റ് ആയിട്ടല്ല, France ഇന്റെ ബോർഡർ വീണ്ടും നമ്മൾ സ്വിസ് ട്രെയിനിൽ കയറും. പാക്കേജുകൾ കൊടുക്കുമ്പോൾ 5 നൈറ്റ്സും 6 ഡേയ്സും കംപ്ലീറ്റ് റോയൽ സ്കൈയിൽ കൂടെ അവർക്ക് അപ്രോച്ച് ചെയ്യാം.
ആ ആ
അത്രയും എങ്കിലും നമ്മൾ കണ്ടില്ലെങ്കിൽ ഇത്രയും പൈസ മുടക്കി ഇവിടെ വരുന്നതുകൊണ്ട് ഇറ്റ്സ് വർത്തല്ല.
ആ
5 നൈറ്റ്സ് എടുക്കുവാണെങ്കിൽ അവർക്ക് ഫുള്ളായിട്ട് പാരീസ് മൊത്തം കാണാം, ലൂവ് കാണാം, വെർസാച്ചിയുടെ പാലസ് കാണാം.
ആ പാലസ് കാണാം. ആ
അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ നമ്മൾ കാണാനുണ്ട്. നമുക്കതെല്ലാം കവർ ചെയ്യാനായിട്ട് പറ്റും.
യെസ്, അതാണ്. അതായത് അപ്പോൾ പാരീസ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ മിനിമം 5 ദിവസമൊക്കെ വെച്ച് വരികയാണെങ്കിൽ പാരീസ് മാത്രമായിട്ട് കത്തി വെച്ച് നിൽക്കുന്നില്ല. നമുക്ക് പോകാനുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു. ടാക്സി ആണെങ്കിൽ ബെൻസൊക്കെ ഉണ്ട് ഇവിടുത്തെ ടാക്സി.
ഇവിടെ ഒരുപാട് ജർമ്മൻ വണ്ടികളുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഇവിടെ ചെല്ലുമ്പോഴും switzerland ഇൽ ചെല്ലുമ്പോഴും ഇറ്റലി ചെല്ലുമ്പോഴും നമ്മൾ മെഴ്സൈഡീസും പിന്നെ BMW ഒക്കെ ടാക്സി.
ആ ഓക്കെ. ആ
അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര വില കൊടുക്കും, ഇവിടെ അത്രയും വിലയില്ല.
ഓ, അപ്പോൾ ഇതൊക്കെയാണ് ഓരോ നാട് വ്യത്യസ്ത കാഴ്ചകൾ, വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ, വ്യത്യസ്തമായിട്ട് രീതികൾ. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കണ്ടിരിക്കേണ്ട സിറ്റികളിലൊന്ന് കേട്ടോ.